സീരിയൽ സ്റ്റോപ്പ് ചെയ്തത് എന്താണെന്ന് എനിക്ക് എന്തെങ്കിലും ഇന്റേണൽ പ്രോബ്ലം അവർ കാണുമായിരിക്കും, നമുക്കറിയില്ല. കാരണം ഞാൻ വന്നത് ഒരു വർഷമായില്ല. യാദൃശികമായിട്ടാണ് ഗീതാഗോവിന്ദത്തിൽ ഞാൻ ചെയ്യാൻ വന്ന കഥാപാത്രം. അത് ആ ചാനലിന്റെ, ഇപ്പൊ അദ്ദേഹം അവിടെ ഇല്ല, ഗിരീഷ് ഇപ്പൊ സൂര്യ ടി വിയിലാണ്. ഗിരീഷും അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ജോസും കൂടി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ചെയ്യാൻ പറ്റുമോ? പറ്റുകയാണെങ്കിൽ, കാരണം എനിക്ക് വരുന്ന സീരിയൽ കഥാപാത്രം ആരും ചെയ്യാനില്ലാത്തത്, അല്ലെങ്കിൽ അങ്ങനത്തെ വ്യത്യസ്തമായ കഥാപാത്രമാണ് എന്നെ തേടി വരുന്നത്.
കായംകുളം കൊച്ചുണ്ണിയിലെ പോലെ.
ആ കായംകുളം കൊച്ചിന്റെ വാഴപ്പള്ളി ജാനകി, അമ്മ സീരിയല് ഹീരാമ്മ. പതിനാലര വർഷത്തിന് ശേഷമാണ് ഞാൻ സീരിയൽ ചെയ്യുന്നത് ഏഷ്യാനെറ്റിൽ. കാരണം ഏഷ്യാനെറ്റിലെ പല കഥാപാത്രത്തിന് എന്റെ പേര് വരുമ്പം ചാനലിന്റെ അകത്തിരിക്കുന്നവർക്ക് എന്നോട് ഭയങ്കര വാത്സല്യമുള്ളതുകൊണ്ട്, ഭയങ്കര അധികം സ്നേഹമുള്ളതുകൊണ്ട് എന്റെ പടം കാണുമ്പോഴേ അവർ വെട്ടിക്കളയും. അപ്പൊ ചില കഥാപാത്രങ്ങൾക്ക് അവർക്ക് ചെയ്യാൻ ആർട്ടിസ്റ്റുകളില്ല. അത് എനിക്ക് എനിക്കൊരു ബ്ലെസ്സിങ് ആണ്.
കൂടുതൽ വാത്സല്യമുള്ള ഏത് ചാനലാണ് ചേച്ചി?
എന്താ,
കൂടുതൽ വാത്സല്യമുള്ള ഏത് ചാനലാണ്?
എല്ലാ ചാനലിനും വാത്സല്യമാണ്. സീ കേരളത്തിന് ഭയങ്കര വാത്സല്യമാണ്, പിന്നെ സൂര്യ ടി വിക്കും ഭയങ്കര വാത്സല്യമാണ്, എല്ലാ ചാനലിനും ഭയങ്കര വാത്സല്യമാണ്. കാരണം എന്റെ പടം കാണുമ്പോ തന്നെ അവർക്ക് ഭയങ്കര വാത്സല്യമാണ്. എനിക്ക് ഇതിന്റെ അകത്തുള്ളവരാരാണ് നമുക്കിട്ട് ഇത്ര വാത്സല്യിക്കുന്നതെന്ന് എനിക്കറിയില്ല. അറിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാനൊരു ഒരു സെക്കൻഡ് എനിക്കൊരു തമിഴ് സിനിമ കിട്ടിയപ്പോഴും പല കഥാപാത്രങ്ങൾ കിട്ടിയപ്പോഴും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, നമ്മുടെ എഴുതി വെച്ച പേരുകൾ മാത്രമേ നമുക്ക് വരുള്ളൂ. ആരൊക്കെ എത്രയൊക്കെ വാത്സല്യം കാണിച്ചാലും കൂട്ടിയാലും നമുക്കിട്ട് എന്താ പറയണേ, എനിക്ക് അതിലൊന്നും അവരോട് ദേഷ്യമോ വിരോധമൊന്നുമില്ല. എനിക്ക് അവരോട് ബഹുമാനമേ ഉള്ളൂ, സ്നേഹമേ ഉള്ളൂ. കാരണം അവരിങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കിട്ടുന്നൊരു ഊർജം. കാരണം മറ്റുള്ളത് ചില കഥാപാത്രങ്ങൾ കിട്ടുമ്പോ അവർക്ക് ഈ വാത്സല്യം, എന്നോട് വാത്സല്യം കൂടുന്നത് കൊണ്ട് അവർക്ക് എന്താ പറയുന്ന വേറെ ആർട്ടിസ്റ്റുകളെ എന്താണെന്നല്ല, അത് എന്റെ അടുത്ത് വരും. അങ്ങനെയാണ് ഗീതാ ഗോവിന്ദം വന്നപ്പോഴും ഇങ്ങനെ ഞാൻ ചെയ്യാത്തൊരു സാധനമാണ് ജയിലിൽ കിടക്കുന്ന ജയിൽ പുള്ളിയും. ശരിക്കും അതിലെ ഇൻട്രൊഡക്ഷൻ സീൻസ് തന്നെ അനാർക്കലിക്ക് കിട്ടിയത് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ സുരേഷ് ഗോപി ചേട്ടനും ലാലേട്ടനും മമ്മൂക്കയ്ക്കും തമിഴിൽ വിജയ്ക്കൊക്കെ കിട്ടുന്ന മാതിരി ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു എനിക്ക് കിട്ടിയത്. ഭയങ്കര ഇൻട്രൊഡക്ഷൻ സീൻ തന്നെയായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അംബിക ചേച്ചിയുടെ കൂടെ നമ്മുടെ ഇരുപതാം നൂറ്റാണ്ട് എനിക്ക് അംബിക ചേച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത്രയും ഡൗൺ അറ്റ് പേഴ്സൺ, അതൊക്കെയാണ് അവരൊക്കെയാണ് നമ്മള് മാതൃകയാക്കേണ്ടത്. ഇപ്പൊ ലാലേട്ടൻ, മമ്മൂക്ക, അംബിക ചേച്ചി, ഇപ്പം സുകുമാരി അമ്മ, പിന്നെ കൽപ്പന ചേച്ചി, അവരൊക്കെ ഭയങ്കര ഡൗൺ അറ്റ് പേഴ്സൺ ആണ്. അംബിക ചേച്ചിയുടെ കൂടെയായിരുന്നു എന്റെ ഫസ്റ്റ് അതില് ഗീതാ ഗോവിന്ദത്തില്. കാരണം അംബിക ചേച്ചി വർഷങ്ങളായിട്ട് അറിയാമെങ്കിലും ഒരു സിനിമയിലോ സീരിയലോ എനിക്കൊരു കോമ്പിനേഷൻ സീൻ ചെയ്യാൻ ഇതിൽ കംപ്ലീറ്റ് ഞാൻ അംബിക ചേച്ചി അവളെന്നൊക്കെ വിളിക്കുമ്പം ഞാൻ ചേച്ചി അപ്പൊ ചേച്ചി പറയും, ഏയ് മായ അത് ക്യാരക്ടർ അല്ലേ. അതൊരിതായിരുന്നു. പതിനാലര വർഷത്തിന് ശേഷം അമ്മ സീരിയൽ കഴിഞ്ഞിട്ട് ചെയ്തതായിരുന്നു ഗീതാ ഗോവിന്ദം. അത് പെട്ടെന്ന് നിന്ന് പോയത് ഒരുപാട് പേരുടെ ചോദ്യം പോലെ തന്നെ എനിക്കുള്ളൊരു മനസ്സിൽ ചോദ്യം, എന്തുകൊണ്ട് ഇത് പെട്ടെന്ന് നിർത്തി? കാരണം അത് ഇനിയും ഒരുപാട് കഥകളുള്ളതായിരുന്നു. പെട്ടെന്നായിരുന്നു അനാർക്കലി എന്ന് പറഞ്ഞ എന്റെ കഥാപാത്രത്തെ അവർ കൊന്നു കളഞ്ഞത്. അത് അങ്ങനെ ആക്കേണ്ടതല്ലായിരുന്നു.
ആ, കാരണം അതിൽ ഇനി ഇനി ഇനിയും പെർഫോമൻസ് ചെയ്യണം. ശരിക്കും അതില് ആ പെൺകുട്ടിയുടെ അമ്മയായിട്ടൊന്നുമല്ല എന്നെ വരുത്തിയത്. ഈ സീരിയലിന്റെ കമന്റ്സിന്റെ താഴെ, ഓൺലൈനിന്റെ ഷോർട്ടിൽ വരുമ്പോ അതിന്റെ താഴെ കണ്ട കമന്റ്സിനെ അനുസരിച്ചിട്ടാണ് ആ പെൺകുട്ടിയെ എന്റെ മകളാക്കിയത് പോലും. അല്ലാതെ ചാനലിനോ റൈറ്ററിനൊന്നും അങ്ങനെ ഒരു തിങ്കിങ് പോലും ഇല്ലായിരുന്നു. അപ്പം അതിനെ ഒരുപാട് നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കഥ എങ്ങനെ ആക്കാന്ന് നിങ്ങൾക്ക് പറ്റുന്നുണ്ട്.